സുഹൃത്തുക്കളെ, മൈ ഗെയിമിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു ബീച്ചിൽ ഫാമിലി ആയിട്ട് ഇങ്ങനെ വന്നാണ്. അപ്പോൾ ഈ ഒരു യാത്ര വന്നപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വന്നു. നമ്മളെ കേരളത്തിന്റെ ഹെഡ് മാസ്റ്റർ ആയിട്ടുള്ള മുഹമ്മദ് റാഫി, അതുപോലെ തന്നെ CK Vineeth, Rina Anto മൂന്നാളും കൂടി ഒരു സോക്കർ സഫാരി നടത്തുന്ന ഒരു വിവരം നിങ്ങളൊക്കെ അറിഞ്ഞു കാണും. അപ്പോൾ എന്തായാലും അവരെ ഒരു യാത്രയെ കുറിച്ച് പറയാനും അവർക്കൊരു ആശംസ അറിയിക്കാനും വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സോക്കർ സഫാരിയെ കുറിച്ച് മന്ത്രി റിയാസിന് വിനീത് ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത് കണ്ടു. അതായത് അതിനുവേണ്ടി അവർ പ്രത്യേക ഒരു വണ്ടി അൾട്ടർ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അതിന് കുറെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അതിൽ ആ പ്ലേയേഴ്സിന്റെ ഫോട്ടോ, അതുപോലെ തന്നെ അവർ ട്രാവൽ ചെയ്യുന്ന സ്ഥലങ്ങളുടെ ലൊക്കേഷനൊക്കെ നല്ല രസകരമായ രീതിയിൽ അതൊക്കെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ അങ്ങനെ എല്ലാം കവർ ചെയ്തുകൊണ്ട് ഇന്ത്യയിലെ മുഴുവൻ ഫുട്ബോളിന്റെയും എത്തിപ്പെടാത്ത സ്ഥലങ്ങളിൽ ഒക്കെ സഞ്ചരിച്ച് ഫുട്ബോൾ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയാണെന്നൊക്കെ അവർ അതിൽ പറയുന്നത് കേട്ടു. എന്തായാലും ഞാൻ അവരെ നേരിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ തീർച്ചയായും അവരായിട്ട് സംസാരിക്കും. ഈ യാത്രക്ക് CK Vineeth, Muhammad Rafi, Rino Anto തുടങ്ങിയ നമ്മളെ കേരള ഫുട്ബോളിന്റെ അംബാസഡർമാരെന്ന് തന്നെ വിളിക്കാൻ പറ്റുന്ന കേരള ഫുട്ബോളിന്റെ മുഖച്ഛായ ആയിട്ടുള്ള ഈ പ്ലേയേഴ്സിന്റെ ഈ ഒരു യാത്രക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. Wish you all the very best.